നമ്മുടെ ആദ്യത്തെ ഡെലിവറി സിസേറിയൻ മൂലമാണ്. അതുകൊണ്ട് അടുത്ത ഡെലിവറി നമുക്ക് നോർമൽ ആവാൻ പറ്റുമോ? നമ്മുടെ ഇപ്പോൾ ഈ സൊസൈറ്റിയിൽ കാണുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണിത്. കാരണം സിസേറിയൻ സെക്ഷൻ്റെ റേറ്റ് അല്പം കൂടുന്നുണ്ട്. അതുമൂലം അടുത്ത പ്രഗ്നൻസിയിൽ നോർമലി ആവാതെ വീണ്ടും സിസേറിയൻ ആവാനുള്ള റിസ്ക്കും കൂടുന്നതാണ് നമ്മൾ കാണാറുണ്ട്. വജൈനൽ ബർത്ത് ആഫ്റ്റർ സിസേറിയൻ അത് നടക്കാവുന്ന ഒരു സംഭവമേ ഉള്ളൂ. പക്ഷേ അവിടെ ചില നിബന്ധനകളുണ്ട്, അല്ലെങ്കിൽ ചില റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ആദ്യത്തെ ഒരു സിസേറിയൻ ചെയ്തത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. ഒരു കുട്ടിയുടെ തല ഇറങ്ങി വരാനുള്ളൊരു ഡിഫിക്കൽറ്റി മൂലമാണ് നമ്മൾ സിസേറിയൻ ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് ഓഫ് ലേബർ നന്നായിട്ടല്ല സിസേറിയൻ ചെയ്യപ്പെട്ടത്. അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിലാണെങ്കിൽ നമുക്ക് ആ കണ്ടീഷൻസ് വീണ്ടും റിക്കർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് വ്യതിയാനം വരിക, അതുകൊണ്ട് നമ്മളൊരു എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. നെക്സ്റ്റ് പ്രഗ്നൻസിയിൽ അത് ചിലപ്പോൾ റിക്കർ ചെയ്യണമെന്നില്ല, നമുക്ക് വജൈനൽ ബർത്ത് വയ്ക്കാം. അപ്പം ഒരു പ്രാവശ്യം സിസേറിയൻ ആയത് ഒരു റിക്കറൻറ്റ് ഇൻഡിക്കേഷൻ മൂലമല്ല എങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഗർഭിണിയാവുന്നുണ്ട്. അതിൻ്റെ ഗർഭസമയത്ത് നമുക്ക് സ്വാഭാവികമായുള്ള ലേബർ പെയിൻസും കാര്യങ്ങളൊക്കെ നല്ല വിധത്തിൽ വരുന്നുണ്ട്, ലേബർ നല്ല വിധത്തിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വജൈനൽ ബർത്ത് പോസിബിൾ ആണ്. പക്ഷേ നമ്മൾ വജൈനൽ ബർത്തിന് വെക്കുമ്പോൾ സപ്പോസ് നമുക്കൊരു കോംപ്ലിക്കേഷൻ ഫേസ് ചെയ്യാനുള്ള റിസ്ക് ഉണ്ട്, അല്ലെങ്കിൽ യൂട്രസ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റൽ സെൻട്രിക് ആയിട്ട് വളരെ കെയർഫുൾ മോണിറ്ററിങ്ങോടെ വേണം ഈ ഒരു പ്രക്രിയ നേരിടാൻ.